നമസ്കാരം സുഹൃത്തുക്കളെ, ഞങ്ങൾ ഒരു കോംബോ വീഡിയോ ആയിട്ട് വരികയാണ്. ഒരുപാട് കസ്റ്റമർ നമ്മുടെ അടുത്ത് ആവശ്യപ്പെട്ട് ഒരു കോംബോ ചെയ്യണമെന്ന്. ഇത് വൈഫാണ്. അപ്പോൾ അദ്ദേഹം കുറച്ച് വീഡിയോസ് ചെയ്തിരുന്നു. അപ്പോൾ നമ്മൾ എന്തിനാണ് വന്നിരിക്കുന്നത്?
നമ്മളിന്നൊരു കോംബോ വീഡിയോ ആണ്. അതായത് ഞാൻ വേറെ ഇരിക്കുന്ന സാരി ഒരു മുണ്ടും കൂടെ ചേർന്നാണ് നമ്മളിന്ന് കോംബോ ആയിട്ട് വന്നിരിക്കുന്നത്. നമ്മൾ വേറെ ചെയ്ത് കാണുമ്പോൾ അതിന്റെ സ്റ്റൈല് വേറെ അല്ലേ, അതുകൊണ്ടാണ് ഞങ്ങൾ വേറെ ചെയ്ത് തന്നെ വന്നിരിക്കുന്നത്.
നമുക്ക് ഈ ഓണത്തിന് ഏറ്റവും കൂടുതൽ ഇതായിട്ട് പോകുന്ന ഏറ്റവും ഒരുപാട് കസ്റ്റമർ ഇതുപോലുള്ള കോംബോ ഐറ്റംസ് കൊണ്ടുവരണമെന്നും പറഞ്ഞ് നമ്മുടെ അടുത്ത് ആവശ്യപ്പെട്ടു. അപ്പോൾ നമ്മൾ ഇത്തരത്തിൽ സെറ്റ് സാരിയും അതിന് മാച്ച് ആവുന്ന തരത്തിലുള്ള മുണ്ടും കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് ഡബിൾ മുണ്ടാണ്. ഞാൻ തന്റെ ഈ ഉടുത്തിരിക്കുന്നത് അത് തന്നെയാണ്, ഈ സെയിം ഐറ്റം തന്നെയാണ്. അപ്പം ഇത് നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു, കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തു. നമുക്ക് നല്ലൊരു എൻക്വയറി ഉണ്ടായി. ഒരുപാട് പേർക്ക് ഇത് ഒരു കോംബോ ആയിട്ട് ചെയ്ത് കാണണമെന്നും പറഞ്ഞ് നമുക്ക് മെസ്സേജ് ഇട്ടത് കൊണ്ടാണ് നമ്മളിതൊരു കോംബോ വീഡിയോ ആയിട്ട് വരുന്നത്. അപ്പൊ ഇതിന്റെ പല കളർ ചാർട്ടുണ്ട്. ഇതൊന്ന് നിവർത്തി കാണിച്ചു കൊടുത്തല്ലേ.
ഇതാണ് സാരിയുടെ ഫുള്ള്. അതായത് മുന്താണി ഇത് വരും, ബോഡി പോർഷൻ ഇങ്ങനെ വരും. കണ്ടേ, കണ്ടോ, ബോഡി ഫുള്ള് ചെറിയൊരു പ്രിന്റ് വരും.
മുണ്ട് കണ്ട് ഇതാണ് വരുന്നത്. അപ്പൊ ഇതിനകത്ത് നമുക്ക് പല ഡിസൈനുകൾ വരുന്നുണ്ട്. അപ്പൊ ഇതിന്റെ അടുത്തൊരു ഡിസൈൻ നമുക്ക് കാണിച്ചാലോ?
ഓക്കെ,
അപ്പൊ ഇതിന്റെ അടുത്തൊരു ഡിസൈൻ കണ്ട് ഇതാണ്. നല്ല നല്ല
എല്ലാം അടിപൊളി ഡിസൈനാണ് കേട്ടോ. എന്താ അടിപൊളിയല്ലേ?
നല്ല സൂപ്പർ ഡിസൈനിലാണ് എൻ്റെ ഈ ഒരു ധോത്തി വരുന്നത് കണ്ടിങ്ങനെയാണ്, നല്ല അടിപൊളിയാണ്. അപ്പൊ ഇത് നമുക്ക് ദാണ്ടെ ഈ ഒരു കളർ, ഇതൊരു ബ്ലൂ ആണ് കേട്ടോ. ബ്ലൂ കളറിൽ നമുക്ക് ഇത് കണക്ക് ബ്ലൗസും ഷർട്ടുമായിട്ട് ചൂസ് ചെയ്യുകയാണെങ്കിൽ അടിപൊളി കോംബോ ആവും. നമുക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ നമുക്ക് ബ്ലൗസും ഷർട്ടും സ്റ്റിച്ച് ചെയ്ത് ഉപയോഗിക്കാം. നല്ല കോംബോ ആയിട്ട്.
ഇതിന്റെ കൂടെ ബ്ലാക്ക് ആണെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം, അടിപൊളിയായിരിക്കും.
ഇത് ഈ സാരി വിത്ത് ബ്ലൗസ് ആണോ,
വിത്ത് ബ്ലൗസ് ആണ് വരുന്നത്. പക്ഷെ നമുക്ക് കോമ്പായിട്ട് ഉപയോഗിക്കണമെങ്കിൽ ഇതേ കണക്ക് പ്ലെയിൻ ആയിട്ടുള്ള ഒരു ബ്ലൗസും ഷർട്ടുമായിട്ട് യൂസ് ചെയ്യാനാണ് ഇത് സൂപ്പർ.
അല്ലെങ്കിൽ സാധാ ബ്ലൗസ് തന്നെയല്ലേ വരുന്നത്?
ആ, അതാ സാധാ ബ്ലൗസ് ആണ്.
സാധാ ബ്ലൗസ്.
വിത്ത് ബ്ലൗസ് വരുമ്പോൾ സാധാ ബ്ലൗസ് ആണ്. ചെറിയ കൈക്കൊരു ബോർഡർ വരും, ഈ ബോർഡർ.
ഇത് കോംബോ ആയിട്ട് ഉപയോഗിക്കണമെങ്കിൽ ഞങ്ങൾ ഈ വെയർ ചെയ്തിരിക്കുന്ന കണക്ക് ഇതിന് മാച്ച് ആവുന്ന ഒരു കളറിൽ, ഈ ഒരു വർക്കിനനുസരിച്ചുള്ള കളറിൽ ഷർട്ടും ബ്ലൗസും തയ്ച്ചു കഴിഞ്ഞാൽ അത് പക്ക ഐറ്റമായിട്ട് നമുക്ക് ഈ ഓണം സെലിബ്രേഷൻ അടിച്ചു പൊളിക്കാം. അപ്പൊ ഇതുപോലുള്ള ഐറ്റംസുകൾ നമുക്ക് ഒരുപാട് ഐറ്റം വരുന്നുണ്ട്. ഈ ഒരു ഐറ്റം തന്നെ നമുക്ക് നല്ലൊരു എൻക്വയറി ഉണ്ട്. ഒരുപാട് കസ്റ്റമർ നമ്മുടെ അടുത്ത് ആവശ്യപ്പെട്ടു. വീണ്ടും വീണ്ടും റിപ്പീറ്റ് നമ്മളിത് ഓർഡർ കൊടുത്തിട്ടുണ്ട്. അടിപൊളി ഐറ്റമാണ്. അപ്പൊ ഇതിന്റെ അടുത്തൊരു ഡിസൈൻ കാണിച്ചു കൊടുത്താലോ നമുക്ക്?
ഓക്കെ, നമുക്ക് അടുത്ത ഡിസൈൻ കാണിക്കാം. ഇത് അടുത്തൊരു ഡിസൈനാണ്. ഇത് ലീഫിന്റെ ഡിസൈനാണ് വരുന്നത്. ഞാൻ വേറെ ഇരിക്കുന്ന ഒരു ലീഫ് ഡിസൈൻ തന്നെയാണ്. ഇതിനകത്ത് ചെറിയൊരു ചേഞ്ച് വരുന്നതേ ഉള്ളൂ. എന്താ
ഇതെല്ലാം ബ്ലാക്ക് ബ്ലൗസ്, ബ്ലാക്ക് ഷർട്ടൊക്കെ ഇടുവാണെങ്കിൽ നല്ല അടിപൊളിയായിരിക്കും കേട്ടോ, അടിപൊളിയായിരിക്കും.
ഇതിനകത്ത് ബ്ലാക്ക് ആണ് കൂടുതൽ ഏറിച്ച് നിൽക്കുന്നത്. അപ്പൊ ബ്ലാക്ക് ആണ്, ബ്ലാക്ക് ബ്ലൗസും ഒരു ബ്ലാക്ക് ഷർട്ടും കൂടെ കോംബോ ചെയ്യുകയാണെങ്കിൽ സൂപ്പർ ആയിരിക്കും.
നമുക്ക് ഇതുപോലുള്ള ഒരു കോംബോ സെറ്റ് സാരി ഇതണക്ക് മുണ്ടൊക്കെ ആയിട്ട് നമുക്ക് ഈ ഓണ സെലിബ്രേഷൻ അടിച്ചു പൊളിക്കാം. നല്ല അടിപൊളി ഐറ്റം. ഇതിന്റെ നമ്മളൊരു തുടക്കം മാത്രമാണ്. കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള ഐറ്റങ്ങൾ മാറി മാറി വന്നോണ്ടിരിക്കും ഓരോ ട്രെൻഡിനനുസരിച്ച്. ഈ ഓണം നല്ല വെറൈറ്റി ഐറ്റംസുകൾ നിങ്ങൾക്കായി കൊണ്ടുവരുന്നുണ്ട്. അടിപൊളി ഐറ്റംസ് നമ്മളെ ഒരുപാട് കസ്റ്റമർ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ആ സപ്പോർട്ട് ചെയ്യുന്നതിനനുസരിച്ച് നിങ്ങൾക്ക് ഏറ്റവും നല്ല സെലക്ഷൻ ഏറ്റവും വിലക്കുറവിൽ നമ്മൾ കൊണ്ടുതരും. ഒരുപാട് വെറൈറ്റികളില്ലേ?
അതാണ് കസ്റ്റമറുടെ ഒരു സപ്പോർട്ടിനാണ് നമ്മളിപ്പോ ഇങ്ങനെ വേറെ ചെയ്ത് വന്നിരിക്കുന്നത്. നിങ്ങളുടെ ആഗ്രഹപ്രകാരമാണ് ഞങ്ങൾ ഇങ്ങനെ വേറെ ചെയ്ത് തന്നെ കാണിക്കുന്നത്.
ഇതുപോലുള്ള നല്ല ഈ ഒരു ഓണം നമുക്ക് ഒരുപാട് പ്രതീക്ഷകളുണ്ട്. കാര്യം അത്രത്തോളം കസ്റ്റമർ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നമ്മളുടെ വീഡിയോസ് കണ്ടിട്ടായാലും ഒരുപാട് കസ്റ്റമർ നമ്മളെ ഷോപ്പിൽ തേടി പിടിച്ചെത്തുന്നുണ്ട്. അപ്പോൾ അവരെ നിരാശപ്പെടുത്താത്ത അടിപൊളി സെലക്ഷൻ, ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള ഡ്രസ്സുകൾ ഏറ്റവും വിലക്കുറവിൽ നമ്മൾ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. പല തരത്തിലുള്ള സെലക്ഷൻ. അപ്പോൾ നമ്മളെ തേടിയെത്തുന്ന കസ്റ്റമറെ നിരാശപ്പെടുത്താതെ ഏറ്റവും നല്ല ഐറ്റം ഈ ഒരു ഓണത്തിന് നമ്മൾ തരുമെന്ന് ഈ ഒരു അവസരത്തിൽ പറയുകയാണ്. കാര്യം അത്രത്തോളം സപ്പോർട്ട് നമുക്ക് വരുന്നുണ്ട്. അത്തരത്തിൽ തന്നെ നിങ്ങളുടെ ആവശ്യപ്രകാരമുള്ള ഓരോ ഡ്രസ്സുകളും ഏറ്റവും വിലക്കുറവിൽ നമ്മൾ കൊണ്ടുവരുന്നതാണ്. ഈ ഓണത്തിന് നിങ്ങൾക്ക് വേണ്ട എല്ലാ തരത്തിലുള്ള ഡ്രസ്സുകളും നമ്മൾ നല്ല രീതിയിൽ നല്ല ക്വാണ്ടിറ്റിയിൽ തന്നെ ഇവിടെ നമ്മൾ പർച്ചേസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ഓണം നിങ്ങൾക്കായി അടിപൊളി സെലക്ഷൻ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ഷോപ്പ് മറക്കണ്ട, കൊല്ലം ആയത്തിൽ പുളിയത്തുമുക്കിൽ ഇർഷാദ് ജംഗ്ഷനിൽ.
ഞാൻ ഒന്ന് ഓരോ കാര്യം കൂടെ പറയട്ടെ. ലേഡീസിന്റെ പ്രത്യേക ശ്രദ്ധയ്ക്ക് കേട്ടോ, ഇതിന് മാച്ച് ചെയ്യുന്ന വള, മാല, കമ്മൽ എല്ലാം നമ്മുടെ കയ്യിലുണ്ട്. നിങ്ങൾക്ക് വരുവാണെങ്കിൽ സെറ്റോടെ നമുക്ക് ഇവിടുന്ന് എടുത്തിട്ട് പോകാം.
അപ്പോൾ നമുക്ക് ഇത്തരത്തിലുള്ള നല്ല അടിപൊളി ഡ്രസ്സുകളും ഈ ഒരു ഓണം നിങ്ങൾ തരുന്ന സപ്പോർട്ടിന്റെ അനുസരിച്ചുള്ള പ്രതീക്ഷയ്ക്കനുസരിച്ച് നിങ്ങളുടെ പ്രതീക്ഷയ്ക്കനുസരിച്ചുള്ള ഒരു കളക്ഷൻ നമ്മൾ ഒരുക്കിയിട്ടുണ്ട്, ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസവും പുതുമയാർന്ന വെറൈറ്റി ആർന്ന ഡ്രസ്സുകൾ നിങ്ങൾക്കായി കൊണ്ടുവരുന്നുണ്ട്. അതും ഏറ്റവും വിലക്കുറവിൽ നല്ല അടിപൊളിയായിട്ട്. അപ്പോൾ നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്യാൻ മറക്കണ്ട. ഈ ഒരു ഓണം നമ്മളോടൊപ്പം അടിച്ചു പൊളിക്കാം. ഓക്കെ.